ക്ഷണിച്ചുകൊള്ളുന്നു.
നീയുള്ളിടത്ത് കുഞ്ഞുമാമയ്ക്ക് ഒരു കുറവുണ്ടാവും.
എനിക്കെന്നെ മനസ്സിലാകുന്നില്ല, എന്താ എന്റെ ഉദ്ദേശം?
ഇനി ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞിട്ടേ ഞാൻ പോകുന്നുള്ളൂ.
കുഞ്ഞോ?
അതേ പോക്ക.
നാട്ടുതനിമയാർന്ന പച്ചമനുഷ്യരുടെ വേഷങ്ങൾ ചലച്ചിത്രങ്ങളിൽ അനശ്വരമാക്കിയ അതുല്യ നടൻ ശ്രീ അബൂബക്കറിന്റെ ഇളയ മകൻ ശ്രീ കലാഭവൻ നവാസ്.
അങ്ങനെ ജനങ്ങളെ ഇതുവരെ പറ്റിച്ച് നിന്നെ പറ്റിക്കുന്ന അവസാനത്തെ episode. And now you are
നീ എന്നോടൊന്നും പറഞ്ഞില്ല.
Good night. മതിയാ.
കലാഭവൻ വേദികളിലൂടെ സിനിമയിലെത്തി നായകനായും ഉപനായകനായും ഹാസ്യനടനായും മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടുവാൻ ഈ കലാകാരന് സാധിച്ചു.
ഇവൻ കള്ളനാ. കള്ളനാരെന്ന് കണ്ടുപിടിക്കാനാണല്ലേ വർഗീസ് സാർ ഞാനിത് വിട്ടോണ്ട് നിൽക്കണത്. ജോർജ് സാർ, അപ്പൊ അടുത്ത സീൻ അങ്ങ് സ്റ്റാർട്ട് ചെയ്യണ്ടേ?
ശ്രീ ലാൽ സംവിധാനം ചെയ്ത കോബ്ര എന്ന ചിത്രത്തിൽ മമ്മൂട്ടിക്കും ലാലു അലക്സിനും വേണ്ടി ഗാനമാലപിച്ച് പിന്നണി ഗാനരംഗത്തും നവാസ് തന്റെ സാന്നിധ്യം തെളിയിച്ചു.
എന്റെ നെഞ്ചിനുള്ളിൽ കാറ്റിലടഞ്ഞ കൂട്ടിരിപ്പുണ്ട്, കൂട്ടിനുള്ളിൽ രണ്ടിലഞ്ഞി പൈതങ്ങളുണ്ട്, പൈതങ്ങളൊരു താലികെട്ടുണ്ട്, താലികെട്ടണ രണ്ടു പേരുണ്ട്.
അനുകരണകലയിൽ പ്രശസ്ത താരങ്ങളുടെ ശബ്ദം മാത്രമല്ല, ഗായിക ഗായകന്മാരുടെ ശബ്ദത്തിൽ ഗാനങ്ങൾ ആലപിക്കാൻ പോന്ന വൈഭവം കൊണ്ട് വ്യത്യസ്തനാണ് ശ്രീ നവാസ്. അഭിനയ രംഗത്തും ഗാനരംഗത്തും മിമിക്രി രംഗത്തും തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച അനുഗ്രഹീത കലാകാരൻ ശ്രീ കലാഭവൻ നവാസ്.
വേദിയിലും സദസ്സിലുമായിരിക്കുന്ന ഗുരുതുല്യരായ വിശിഷ്ട വ്യക്തികളെ, എന്നിലെ കലാകാരനെ സ്റ്റേജിലൂടെയും സിനിമയിലൂടെയും ടി വി പ്രോഗ്രാംസിലൂടെയെല്ലാം പ്രോത്സാഹിപ്പിച്ച് ഈ ധന്യമായ വേദി നിൽക്കാൻ ഒരവസരം തന്ന, ഒരു ബാനർ തന്ന സ്നേഹസമ്പന്നരായ സഹോദരി സഹോദരന്മാരോട് ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി അറിയിക്കുകയാണ്. എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങളൊക്കെ ഫോട്ടോഗ്രാഫേഴ്സ് ആണല്ലേ? ഈ പണി മാത്രമല്ല. ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് വേദിയിൽ നിൽക്കുന്നത് കേട്ടോ. ഷമീർക്കട്ടെ ഷമീർക്ക തന്നെയല്ലേ പ്രായം? ആ, ഞാനെപ്പോഴും എൻ്റെ മക്കളെ പോലെ കൂട്ടുകാരെന്ന് പറയാറുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രശ്നവും എനിക്കറിയാം. അങ്ങനെ കഴിഞ്ഞ ആഴ്ച വളരെ സീരിയസ് ആയിട്ട് ഒരു വിഷയം അവതരിപ്പിക്കുകയും ഞാനിപ്പോ ടിക്കറ്റാക്കാന്ന പടത്തിന്റെ ഷൂട്ടായിട്ട് കോഴിക്കോടാണുള്ളത്. അപ്പൊ ഇന്ന് പോകുമ്പോഴും അവിടെ ഇറങ്ങിയിട്ട് വേണം വർക്കിലേക്ക് നീങ്ങാൻ. അപ്പൊ ഞാൻ പറയും, എന്തെങ്കിലും തരത്തിൽ മാറ്റാൻ പറ്റുമെങ്കിൽ ഞാൻ എന്തായാലും വരും എന്ന് ഉറപ്പ് പറഞ്ഞിരുന്നു. സർവേശ്വരന്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് നിങ്ങളെ കാണുന്ന സന്തോഷം കൊണ്ടൊക്കെ ഇവിടെ എത്താൻ പറ്റി. ഒരുപാട് ഒരുപാട് സന്തോഷം.
ഷമീർക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ്. അതായത് നമ്മൾ ഓവർ തിങ്കിങ് വന്നു കഴിഞ്ഞാൽ നമ്മൾ മറന്നു പോകും പല കാര്യങ്ങളും, അല്ലേ? അപ്പൊ എൻ്റെ അടുത്ത് നേരത്തെ വന്ന് പറഞ്ഞാൽ പേര് വിട്ടുപോയി എന്ന് തോന്നരുത്. കാരണം ഞാൻ ഇങ്ങോട്ട് പറയാൻ ഇങ്ങോട്ട് ഞാൻ വിളിച്ചിട്ടാണ് വന്നത്. ഇന്ന് രാവിലെ പത്തര മണിക്കാണ് ഫംഗ്ഷൻ പറഞ്ഞ് ഞാൻ പത്തര മണിയായപ്പോ കോൾ പറയപ്പോ ഞാൻ പുള്ളിയെ വിളിച്ചു, പെട്ടെന്ന് പോകണല്ലോ, ഇവിടെ എല്ലാം ഓക്കെയാണ്. അപ്പോ നമ്മൾ നമ്മളെക്കാൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഒരു അതിനൊരു സീരിയസ്നെസ് കൊടുക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടാവും. ഷമീർ എന്ന വ്യക്തിയെ കുറിച്ച് എനിക്ക് തോന്നിയത് അതാണ്. കാരണം അത്രത്തോളം ഇൻവോൾവ് ആകുമ്പോൾ പല കാര്യങ്ങളും പല സംഭവങ്ങളും അറിയാതെ, മനഃപൂർവ്വമല്ല, അറിയാതെ മറന്നു പോകും. ഇപ്പോൾ ഈ സംഘടനയെ ഇന്നത്തെ ഈ ഇന്നത്തെ വരെയുള്ള ഈ നമ്മുടെ ഈ സന്തോഷത്തൊക്കെ വളരെ അദ്ദേഹം വളരെ സീരിയസ് ആയിട്ടാണ്, അത്രയും ആത്മാർത്ഥമായിട്ടാണ് അതിലേക്ക് കടന്നിരിക്കുന്നതിനുള്ള തെളിവാണ്. അതങ്ങനെ കണ്ടാൽ മതി. ചില വേദികൾ ചെന്ന് ചെന്നില്ലെങ്കിൽ അത് നഷ്ടമായി പോകും എന്ന് തോന്നുന്ന ചില സ്ഥലങ്ങളുണ്ട്. അതുപോലൊരു വേദിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ഷമീർ മാമിൻ്റെ പ്രസംഗം ഒരുപാട് അർത്ഥവത്തായിട്ടുള്ളതും ഒരുപാട് അനുഭവങ്ങൾ നേരിട്ട് ഒരാൾ പറഞ്ഞു കേൾക്കുന്നതും അനുഭവിച്ചറിയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അനുഭവിച്ചറിയുന്ന നമുക്ക് സത്യസന്ധമായിട്ട് കാര്യം തുറന്നു പറയാൻ കഴിയും, അല്ലെങ്കിൽ എല്ലാം അപ്രിയമായി പോകും. എനിക്ക് ആ ശബ്ദത്തോട് ഭയങ്കര അസൂയ തോന്നിയിട്ടുണ്ട്. കഥാപ്രസംഗത്തിന് പറ്റിയ ശബ്ദം. ഇപ്പൊ ഈ പറഞ്ഞ കാര്യത്തിൽ രണ്ടു പാട്ടും കൂടി കേട്ടി കഴിഞ്ഞാൽ കറക്റ്റ് കഥാപ്രസംഗമായി. കാരണം വെച്ചാല് അത്രയും ബോൾഡായിട്ട് എനർജറ്റിക് ആയിട്ട് ലെജിബിൾ ആയിട്ട് പറയാൻ എല്ലാവർക്കും പറ്റുന്ന കാര്യമില്ല. നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് കൺവിൻസ് ചെയ്യുക എന്നുള്ളത് ഒരു കഴിവുമാണ്, ഒരു അനുഗ്രഹമാണ്. ഏതായാലും സന്തോഷം കേൾക്കാൻ കഴിഞ്ഞതിൽ. ഞങ്ങളൊരു സംഘടനയുണ്ട്, മാ അസോസിയേഷൻ. അമ്മ അസോസിയേഷൻ അല്ല കേട്ടോ, മാ. അമ്മ ഞാൻ അമ്മയിലും മാലും മെമ്പറാണ്. Mimicry artist association. അപ്പോൾ മിമിക്രി കലാകാരന്മാർക്ക് വേണ്ടി വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളൊരു തീരുമാനമെടുത്ത സമയത്ത് അന്ന് ഞാൻ, അബീക്ക, നാദിർഷ, ഞങ്ങൾ നാലഞ്ച് പേര് നമുക്ക് നിങ്ങൾ ചിന്തിച്ച പോലെ തന്നെ നമുക്കൊരു കൂട്ടായ്മ വേണ്ടേ എന്നുള്ളൊരു കാര്യമായിട്ട് ഞങ്ങൾ ആലുവയിലൊരു സ്ഥലത്ത് കൂടിയപ്പോൾ അന്ന് ഏഴ് പേരാണ് ഉണ്ടായിരുന്നത്. ഇതിനെക്കുറിച്ച് പല മിമിക്രിക്കാർക്ക് ഇൻഫർമേഷൻ നമ്മൾ കൊടുത്തപ്പോൾ അസോസിയേഷൻ എന്നിട്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കളിയാക്കുന്ന ചില സംഭവമൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷെ നമ്മൾ ഒരു തീരുമാനത്തോടു കൂടി, ഇതിന് പിന്നിലൊരു ഉദ്ദേശശുദ്ധി എന്ന് പറഞ്ഞാൽ ഒരു സ്വാർത്ഥ താല്പര്യങ്ങളില്ല എന്നുള്ളത് തന്നെയാണ്. നമുക്കാർക്കും അതിൽ ഒരു അഞ്ചു പൈസ എടുക്കുവാനോ അത് വെച്ച് മുതലെടുക്കുവാനോ അതുകൊണ്ട് ദുര്യോഗം ചെയ്യാനോ ഉദ്ദേശം ആ പറഞ്ഞ ആളുകൾക്കാർക്കും ഇല്ലാത്തത് കൊണ്ട് ഉറച്ച തീരുമാനത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോയി. ഇന്ന് അതൊരു നാനൂറ്റി ചില്ലാനം മെമ്പേഴ്സായിട്ട് നിൽക്കുകയാണ്. നിങ്ങളുടെ പോലെ തന്നെ ഓരോ വർഷം കഴിയുന്തോറും ആളുകളുടെ എണ്ണം കൂടി, സ്ഥാനങ്ങളിൽ കയറിയിരിക്കാനുള്ള ആഗ്രഹങ്ങളായി. അങ്ങനെ എനിക്ക് തോന്നുന്നത് ഇതിന്റെ ഒരു മേന്മ എന്താണെന്ന് കൂടുതൽ മനസ്സിലാക്കി. മറ്റുള്ള സംഘടനയെ അപേക്ഷിച്ച് കുറച്ചുകൂടി സെലിബ്രിറ്റികളുള്ള അസോസിയേഷനാണ്, കുറെ കൂടി സാധ്യതയുള്ളതാണ്. നമ്മളിപ്പോൾ ഒരാളെ പോയി ചെന്ന് കണ്ടാൽ ഒരു സ്പോൺസർ കിട്ടാനോ അല്ലെങ്കിൽ ഒരു ചാനലിൽ പ്രോഗ്രാം ചെയ്യാനോ ഒരു ഫണ്ട് സ്വരൂപിക്കാനോ മറ്റുള്ള സംഘടനകളെ അപേക്ഷിച്ച് കുറച്ചുകൂടി എളുപ്പം ഉണ്ടെന്നുള്ളൂ. പക്ഷെ അധ്വാനം ഒന്ന് തന്നെയാണ്. കാരണം ഇതിന്റെ പുറകിൽ നമ്മൾ വളരെ കണ്ണിങ്ങായി, വളരെ ജെനുവിനായി, ആർക്കും ഒരു തരത്തിലുള്ള ചോദ്യം ചോദിക്കുന്ന അവസ്ഥയില്ലാതെ പോകാൻ നമുക്ക് പറ്റണം. അങ്ങനെ ആയിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങൾ. അപ്പോ അത്തരത്തിൽ നമ്മൾ മുന്നോട്ട് പോയതുകൊണ്ട് ഇന്ന് ഞാൻ ഒരു സത്യം കൂടി പറയാം. ഇന്ന് ആ സംഘടനയുടെ എല്ലാ വർഷവും നടക്കുന്ന മീറ്റിംഗ് ഇന്ന് സംഘടിപ്പിച്ചിരിക്കുകയാണ്. എൻ്റെ പ്രസൻസ് തീർച്ചയായിട്ടും അവിടെ വേണ്ടതാണ്. പക്ഷെ ഞാൻ കുറേ നാൾ മുമ്പ് തന്നെ ഷൂട്ടിങ്ങിലായതുകൊണ്ട് ചിലപ്പോഴേ വരാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞു. ഇവർ വിളിച്ച സമയത്ത് അത് ഒന്നുകൂടി കൺഫേം ചെയ്തിട്ടാണ് ഞാൻ ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പൊ എന്നെ സംബന്ധിച്ച് ഇവിടെയും അവിടെയും ഒരുപോലെ തന്നെയാണ്. ഞാൻ വന്നിരിക്കുന്നത് വേറെ ഏതെങ്കിലും ഒരു കാര്യത്തിനല്ല, അതുപോലെ തന്നെ ഗൗരവമുള്ള അത്രയും തന്നെ ആത്മാർത്ഥതയുള്ള ഒരു കൂട്ടായ്മയിലാണ്, ഒരു സ്നേഹ കൂട്ടായ്മയിലാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു സന്തോഷം എനിക്ക് ഒരുപാട് ഒരുപാടുണ്ട്. നമ്മൾ കാശിന്റെ കാര്യങ്ങൾ പറയുമ്പോഴേ ഇപ്പൊ നിലവിൽ ഒരു ആക്സിഡന്റ് സംഭവിച്ചു കഴിയുമ്പോൾ, നമ്മുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും ഒരു അപകടം പറ്റി കഴിയുമ്പോൾ തൊട്ടടുത്ത സുഹൃത്തുക്കളോ അല്ലോ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അയൽവാസികളോ ബന്ധുക്കളോ ആയിക്കോട്ടെ, ആയിരം രൂപയിൽ കൂടുതൽ നമ്മൾ ആവശ്യം വന്നാൽ എടുത്ത് തരാൻ കഴിയുന്ന അവസ്ഥയിലല്ല ഈ കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഇനി ഇന്നത്തെ ജനറേഷൻ ന്യൂക്ലിയർ ഫാമിലി, നമ്മളൊരു വലിയ കൂട്ടുകുടുംബം എന്നുള്ള കൺസെപ്റ്റൊക്കെ വിട്ട് ഞാൻ, എൻ്റെ കുടുംബം, എൻ്റെ ആവശ്യം എന്നുള്ളതിലേക്ക് വളരെ ചുരുങ്ങിയിരിക്കുന്ന സ്വാർത്ഥതയുടെ അങ്ങേ അറ്റത്ത് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളങ്ങനെയെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ആ കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അപ്പൊ നമുക്കൊരാവശ്യം വന്നു കഴിഞ്ഞാൽ ഒരാളോടും സ്വന്തം സഹോദരങ്ങളോട് പോലും ചോദിക്കാൻ പറ്റുന്ന ഒരവസ്ഥയല്ല.
അതങ്ങനെയായി, അത് ഓരോ സമയങ്ങൾ അങ്ങനെയാണ്. പണ്ടത്തെ ഒരു പത്ത് വർഷം മുമ്പുള്ള ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ള കാര്യം നമ്മൾ ഈ ചെകഞ്ഞിട്ടോ അതിനെക്കുറിച്ച് ചോദ്യം ചെയ്തിട്ടോ കാര്യമില്ല. ഈ കാലഘട്ടം അങ്ങനെയാണ്, ഇതിനെ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ, അങ്ങനെ ജീവിച്ചേ നമുക്ക് പറ്റുള്ളൂ. അപ്പൊ ഇവിടെയാണ് ഒരു അസോസിയേഷന്റെ, ഒരു കൂട്ടായ്മയുടെ അനിവാര്യത എന്താണ്, അതിന്റെ ഗൗരവം എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രിയ സുഹൃത്തുക്കളെ, ആയിരം രൂപ എന്ന സ്ഥലത്ത് ഇരുപത്തി അയ്യായിരം രൂപയുടെ ആവശ്യം നമുക്ക് വന്നാൽ നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ നൂറ് രൂപ എടുത്താൽ മതി. വെറും ഇരുന്നൂറ്റി അൻപത് പേർ നൂറ് രൂപ വെച്ചെടുത്താൽ മതി. ആ സഹോദരന് അടുത്ത ദിവസം നമുക്ക് പേ ചെയ്യാം, അയാളുടെ ആവശ്യം കണ്ടെത്താൻ പറ്റും. നമ്മൾ ഈസിയായിട്ട് ചെയ്യും. ഇപ്പൊ ഗൂഗിൾ പേ സംവിധാനം നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്. നമ്മൾ അപ്പം തന്നെ ഫോർവേഡ് ചെയ്യും. ഒരു അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലുമൊക്കെ കഷ്ടപ്പെട്ട് നമ്മളത് അയച്ചു കൊടുക്കും. നിങ്ങൾ ഓരോരുത്തരെയും സ്നേഹത്തോടെ ഞാൻ നമിക്കുകയാണ്. കാരണം ഇതിന്റെ ഗൗരവം എന്താണ്, ഈ കൂട്ടായ്മ നമ്മുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും നമുക്ക് ആവശ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് പ്രത്യേകിച്ച് അതിന് കാരണമൊന്നും പറയാതെ നിങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പൊ ഇത് സംശയിക്കേണ്ട, സർവേശ്വരൻ ഇതൊന്നും നിലനിർത്തി തരും. നമ്മുടെ സ്നേഹം, നമ്മുടെ ആ ഒരു സ്നേഹവും പ്രാർത്ഥനയും മാത്രം മതി, ഇത് നിലനിന്ന് പോകും. ഇങ്ങനെ തന്നെയാണ് ഈ കേരളത്തിലെ ലോകത്തുള്ള എല്ലാ സംഘടനകളും, ജെന്യുവിനായിട്ട് പോകുന്ന എല്ലാ സംഘടനകളും പത്തും ഇരുപത്തഞ്ചും അൻപതും വർഷമായി എന്ന് പറയുമ്പോൾ അത്ഭുതം തോന്നേണ്ട കാര്യമില്ല. അങ്ങനെയുള്ള മനസ്സുള്ളവരാണ് അതിനകത്തുള്ളത്. ഇതിനൊരു അടിത്തറ എന്ന് പറയുന്നത് സ്നേഹം മാത്രമാണ്, അല്ലേ? നമ്മൾക്ക് തിട്ടപ്പെടുത്താൻ കഴിയാത്ത കുറച്ച് ദിവസങ്ങൾ, കുറച്ച് നിമിഷങ്ങൾ, കുറച്ച് വർഷങ്ങൾ മാത്രമാണ് സർവേശ്വരൻ ഈ ഭൂമിയിൽ ജീവിക്കാൻ നമുക്ക് അവസരം തന്നിട്ടുള്ളത്. ഇപ്പൊ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്, എനിക്കിന്ന് കോഴിക്കോട് പോകണം, അത് കഴിഞ്ഞിട്ട് എനിക്ക് ആലുവ പോകണം ഒക്കെ ഞാൻ പറയും. അതെന്റെ ആഗ്രഹങ്ങളാണ്, എൻ്റെ ചില കാഴ്ചപ്പാടുകളാണ്. പക്ഷെ തീരുമാനമെടുക്കുന്നത് ഞാനല്ല, അത് ഇത് നിയന്ത്രിക്കുന്ന ഒരാളുണ്ട്. നമ്മളുടെ എല്ലാവരുടെ കാര്യം ഞാൻ പറയണം കേട്ടോ. നമ്മളിതൊക്കെ നമുക്കിതൊക്കെ പറയാൻ പറ്റും, ഇതൊക്കെ ഞാൻ ചെയ്യാം, മറ്റേ ഞാൻ ഞാൻ ചെയ്തോളാം, അവിടെ ഞാൻ അങ്ങനെയാണ്, ഇവിടെ ഞാൻ ഇങ്ങനെയാണെന്നൊക്കെ പറയാം. പക്ഷെ അത് എന്താകണമെന്ന് തീരുമാനിക്കുന്ന ഒരാളുണ്ട്. അതിനെ മുറുകെ നമ്മൾ പിടിക്കുക. അത് മുറുകെ പിടിച്ചു വന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും, ഞാൻ ഉൾപ്പെടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഇതിന്റെ അടിത്തറ സ്നേഹം തന്നെ. സ്നേഹത്തെ കുറിച്ച് പറയുമ്പോൾ കലാഭവന്റെ സ്ഥാപകനായിരുന്ന ആബേലച്ചൻ, അദ്ദേഹം ഒരുപാട് ഗാനങ്ങൾ രചിച്ചിട്ടുള്ളതാണ്. അപ്പൊ അച്ഛൻ്റെ ഹൃദയസ്പർശിയായി തോന്നിയൊരു പാട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പാടാം.
ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു, അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ. ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു. എവിടെയാണ് ഈശ്വരന്റെ കാൽപ്പാടുകൾ? മണ്ണിലൊക്കെ ഞാൻ തേടി കണ്ടില്ല. എവിടെയാണ് ഈശ്വരന്റെ സുന്ദരാനനം? വിണ്ണിലൊക്കെ ഞാൻ തേടി കണ്ടില്ല. ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു. കണ്ടില്ല കണ്ടില്ലെന്നോതിയോതി കാനനച്ചോല കുണുങ്ങിയോടി. കാണില്ല കാണില്ലെന്നോതിയോതി കിളികൾ പറന്നു പറഞ്ഞു പോയി. ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു. അവസാനമെന്നിലേക്കു ഞാൻ തിരിഞ്ഞു, ഹൃദയത്തിലേക്കു ഞാൻ കടന്നു. അവസാനമെന്നിലേക്കു ഞാൻ തിരിഞ്ഞു, ഹൃദയത്തിലേക്കു ഞാൻ കടന്നു. അവിടെയാണ് ഈശ്വരന്റെ വാസം, സ്നേഹമാണ് ഈശ്വരന്റെ രൂപം, സ്നേഹമാണ് ഈശ്വരന്റെ രൂപം, സ്നേഹമാണ് ഈശ്വരന്റെ രൂപം. ഈശ്വരൻ നമ്മൾ തന്നെയാണ്. അത് നമ്മൾ തിരിച്ചറിയുക, നമ്മുടെ അടുത്ത തലമുറയ്ക്ക് അത് പകർന്നു കൊടുക്കുക. എനിക്ക് തോന്നുന്നത് malayalam ത്തിൽ മലയാളികളുടെ, കേരളത്തിന്റെ നമുക്കൊരു സംസ്കാരമുണ്ട്. മറ്റു പല രാജ്യങ്ങളിലും സന്ദർശിക്കാനുള്ള അവസരമുണ്ടായപ്പോൾ എനിക്ക് മനസ്സിലാകാൻ കഴിഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയ സംസ്കാരം തന്നെയാണ്. ആ സംസ്കാരം ബന്ധുമിത്രാദികളുമായും കൂട്ടുകുടുംബങ്ങളുമായും സഹോദരങ്ങളായും ഒക്കെ ചേർത്ത് പിടിക്കുന്ന ഒരു വലിയ സംസ്കാരം നമുക്കുണ്ട്. അത് ഈ തലമുറ എന്ത് തന്നെ ആയിക്കോട്ടെ, ഈ കാലഘട്ടം എന്ത് തന്നെ ആയിക്കോട്ടെ, അത് കഴിവിന്റെ പരമാവധി പകർന്നു കൊടുക്കുവാനും തിരിച്ച് അത് നൽകണമെന്നുള്ള ഉത്തരവാദിത്ത ബോധമുള്ള മക്കളായി വളർത്തിയെടുക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും കഴിയണമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ പിറന്നാളിന് ഈ അസോസിയേഷന്റെ aluminium fabrication ചാരിറ്റി സൊസൈറ്റിയുടെ ഈ പിറന്നാളിനെ കൂടാൻ അവസരം തന്നതിൽ ഒരുപാട് ഒരുപാട് നന്ദി ഞാൻ അറിയിക്കുന്നു. കൂടുതൽ ഉയരങ്ങളിലേക്ക് കടക്കുക. ഉയരങ്ങൾ എന്ന് നമ്മൾ പറയുന്നത് നമ്മളുടെ മാറ്റങ്ങളാണ്. ഇതുവരെ ചെയ്ത കാര്യങ്ങളല്ലാതെ, നമ്മളിൽ നിന്ന് മാത്രമല്ലാതെ, നമ്മളിലേക്ക് മാത്രം ഒതുങ്ങാതെ മറ്റ് ഇതര സംഘടനകൾ കൂടി പല അസോസിയേഷൻ പോലെ തന്നെ ഉണ്ടാവും. അവർക്കൊക്കെ മാതൃകയാകുന്ന തരത്തിലുള്ള നല്ല പ്രവർത്തനം കാഴ്ചവെക്കാൻ നമുക്ക് കഴിയട്ടെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി
ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഏൽപ്പിച്ച ജോലി വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാന്നുള്ളതാണ്. ഇത് ഞാൻ എൻ്റെ തെറ്റാണ് കേട്ടോ, നിങ്ങളുടെ കുഴപ്പമില്ല. അല്ല, ഒരാളെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് നിർത്ത്. അപ്പോ ഞാനിങ്ങനെ സംസാരിച്ചു പോവുക അല്ലെങ്കിൽ ഒരു പാട്ട് പാടി പോകുക മാത്രമല്ല നിങ്ങൾ ആഗ്രഹിക്കുന്ന അറിയാം. പക്ഷെ ഞാൻ ഒരാളാണ്, എൻ്റെ പരിമിതികൾ നിങ്ങൾക്കറിയാം. അപ്പോൾ പറ്റാവുന്ന ചെറിയ സംഭവം ചെയ്തിട്ട് നമുക്ക് അടുത്ത ചടങ്ങിലേക്ക്. ഞങ്ങൾ പണ്ടൊരു ദുബായ് ഷോ പോയപ്പോ അന്ന് ടി കെ രാജകുമാർ എന്ന സംവിധായകൻ, അദ്ദേഹമാണ് കുറെ വർഷങ്ങൾക്ക് മുമ്പാണ് കേട്ടോ ഈ ഒരു ഫീമെയിൽ സപ്പോർട്ട് ഞാൻ അങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നൊരു സംഭവമാണ്. അപ്പൊ എനിക്ക് ഭയങ്കര ഒട്ടും കോൺഫിഡൻസ് ഇല്ലായിരുന്നു. ഞാൻ വെറുതെ ഒരു ഇഷ്ടത്തിന് മിമിക്രിയിൽ നമുക്ക് എന്ത് വെറൈറ്റി ചെയ്യാം എന്നൊരു ആഗ്രഹത്തിന് പുറത്ത് ഇങ്ങനെ മൂളിയതാണ്. പക്ഷെ പുള്ളി അത് ഉൾപ്പെടുത്തി ദൈവാനുഗ്രഹം കൊണ്ട് അത് ഭയങ്കരമായിട്ട് ക്ലിക്കായ ഒരു സംഭവം. അവിടുന്ന് മുതലാണ് പിന്നെ ഈ പാട്ട് ഭയങ്കര ജാനകിമാരാണ് ഞാൻ മൂളിയത്.
സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം കാണുവതാരേ, പ്രേമ പൂജ പുഷ്പവുമായി തേടുവതാരേ ആരേ, തേടുവതാരേ ആരേ.
നല്ല പാട്ടായി. അപ്പൊ ഇത് ലൊക്കേഷനിൽ ഞങ്ങളിങ്ങനെ തമാശകൾ പറഞ്ഞിരിക്കും. നമ്മൾ ഈ ബ്രേക്ക് ടൈം, ലഞ്ച് ബ്രേക്ക് ഒക്കെ വരുന്ന സമയത്ത് തമാശകൾ പറഞ്ഞിരിക്കുമ്പോൾ ചില നടന്മാർ പാട്ട് പാടും. നിങ്ങളൊന്നും വിശ്വസിക്കാത്ത ആളുകൾ ചില പാട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ കേൾക്കാനുള്ളൊരു അവസരം എനിക്കത് ഉണ്ടായിട്ടുണ്ട്. കാരണം നമ്മൾ ജനാർദ്ദൻ ചേട്ടനൊക്കെ ഇല്ലേ, ഭയങ്കര ഗായകനാണ്. അതുപോലെ എം എസ് തൃപ്പൂണിത്തുറ, പുള്ളി അമ്പലത്തിലൊക്കെ ശ്ലോകവും കാര്യങ്ങളൊക്കെ ചൊല്ലിയിരുന്ന ആളാണ് എം എസ് തൃപ്പൂണിത്തുറ ചേട്ടൻ. അതുപോലെ മാമുക്കോയ, മാമുക്കോയ കോഴിക്കോട് എം എസ് ബാബുരാജ് അവരുടെ, ബാബുരാജ് സാറിൻ്റെ ഒക്കെ കൂട്ടായ്മയിൽ സംഗീത സദസ്സിൽ ഒരുപാട് അറ്റൻഡ് ചെയ്തിട്ടുള്ള ഒരുപാട് പാട്ടുകളെ കുറിച്ച് ഒരുപാട് ബോധമുള്ള ആളായിരുന്നു മാമുക്കോയൊക്കെ. അപ്പൊ ഇവരിലൊക്കെ അപ്പൊ ഞാൻ ചില ഈ പാട്ടുകൾ ഇറങ്ങുമ്പോൾ ഇത് ഇവർ പാടിയാൽ എങ്ങനെ ഉണ്ടാവും ഞാൻ ചിന്തിക്കാറുണ്ട്. എൻ്റെ ഭാവന അവരുടെ മുമ്പിൽ പോയി പാടി നമ്മളടിക്കും. അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നത് ഈ പാട്ട് ഇവർ പാടിയാൽ, അപ്പൊ അതൊരു ഒരു ഹിറ്റ് ഗാനമുണ്ട്. അപ്പൊ ഞാൻ ഇവരുടെ ശബ്ദങ്ങൾ വെച്ചുകൊണ്ട് ഞാൻ അതിലൊരു കുറച്ച് പോർഷൻ അതുകൂടി ഒന്ന് ചെയ്യാം. ഏഹ് അപ്പൊ താരങ്ങളായിരിക്കും Madhu sir, K P Ummer, Prem Nazir sir, Suresh ചേട്ടൻ, അങ്ങനെ കുറച്ച് പേരുണ്ട്. അപ്പോ നമുക്ക് ഓർക്കസ്ട്ര ഇല്ല, ഞാൻ പാടുമ്പോ കറക്റ്റ് കൈകൊണ്ട് താളം തരാം. റെഡി? ഓക്കെ അല്ലേ?
അപ്പങ്ങളും പാലും ഒറ്റയ്ക്ക് ചുട്ടമ്മായി, അമ്മായി ചുട്ടത് മരുമോനിക്കായി. ആയ കൊട്ടര. അപ്പങ്ങളും പാലും ഒറ്റയ്ക്ക് ചുട്ടമ്മായി, അമ്മായി ചുട്ടത് മരുമോനിക്കായി.
അമ്മായി കൊച്ചമ്മായി മരുമോനെ പൊന്നമ്മായി കച്ചോടം പൊട്ടിയപ്പോൾ വട്ടായി പോയി. ആ, അമ്മായി കൊച്ചമ്മായി മരുമോനെ പൊന്നമ്മായി കച്ചോടം പൊട്ടിയപ്പോൾ വട്ടായി പോയി.
ഓ, അപ്പങ്ങളും പാലും ഒറ്റയ്ക്ക് ചുട്ടമ്മായി, അമ്മായി ചുട്ടത് മരുമോനിക്കായി. അപ്പങ്ങളും പാലും ഒറ്റയ്ക്ക് ചുട്ടമ്മായി, അമ്മായി ചുട്ടത് മരുമോനിക്കായി.
മാളമ്മായി കുരുത്തം കെട്ടവളെ, ഈ കുറച്ചിക്ക് അപ്പം ചുടല് മാത്രമല്ല, പിന്നെ എന്റെ കുറെ പരിപാടി. കഞ്ഞി വെച്ച് പുട്ട് കുത്തി, പുട്ടുവാരെ കഞ്ഞി വെച്ച് അതോ പുട്ട് കുത്തി അങ്ങനെ പിന്നെ കുത്തി ഒടുക്കത്തെ കുത്താണ്. ഇത് നിർത്തണമെങ്കിൽ നമ്മുടെ സുരേഷ് ഗോപി എന്നെ വിചാരിക്കണം.
അമ്മായി, കൊച്ചമ്മായി, ഷിച്ചമ്മായി, ദേ വന്നു ദേ പോയി അമ്മായി, കരിനീല കൊണ്ടു വട്ടായി തീർന്നു. വേഗാതെ പോയി, വേറി പോയി,
വേഗാതെ പോയി, വേറി പോയി. മക്കളെ വേണം വേണം വേണം, തോനെ തോനെ വേണം. ബി അടിപൊളി പട്ടി ഇടിപൊളി പട്ടി അടിപൊളി കെട്ടി കെട്ടി വട്ടായി പോയേ. വട്ടാണ് വട്ടാണ് നമ്മളമ്മായിക്ക് പുലിയാണ് പുലിയാണ്. പോയി കാസ്റ്റ്.
Thank you. Thank you.